അപ്പം നോക്കാം, അടുത്തിടെ വന്ന ഒരു ചോദ്യം നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, ചോദ്യം ഇതാണ്. ചോദ്യം വായിച്ചു നോക്കൂ, ചോദ്യം കാണാൻ പറ്റുന്നുണ്ടല്ലോ. സർജിക്കൽ ഉപകരണങ്ങൾ ഓട്ടോക്ലേവ് ഉപയോഗിച്ച് അണുനശീകരണം നടത്തുമ്പോൾ സംഭവിക്കുന്ന എന്താണ്? ഓക്കെ, സർജിക്കൽ ഉപകരണങ്ങൾ ഓട്ടോക്ലേവ് ഉപയോഗിച്ച് അണുനശീകരണം നടത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ജലത്തിന്റെ തിളനില ഉയരുന്നു അല്ലെ? ജലത്തിന്റെ തിളനില കൂടുന്നു, ജലത്തിന്റെ തിളനില കുറയുന്നു. ഓട്ടോക്ലേവിലെ മർദ്ദം അന്തരീക്ഷ മർദ്ദത്തിനേക്കാൾ കൂടുതൽ, ഓട്ടോക്ലേവിലെ മർദ്ദം അന്തരീക്ഷ മർദ്ദത്തിനേക്കാൾ കുറവ്. ഇങ്ങനെ ഒരു ചോദ്യമാണ് വന്നേക്കുന്നത്. കുറച്ചുകൂടെ ആപ്ലിക്കേഷൻ ലെവലിൽ ചോദ്യമാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് എന്താണ് ഇതിന്റെ കാരണം എന്ന് നോക്കാം. ഏത് ലോയാണ് ഇതിനകത്ത് അപ്ലൈ ആപ്ലിക്കബിൾ ആയത് എന്ന കാര്യം കൂടെ നോക്കാം. നോക്കാം ഇതിന്റെ ആൻസറിലേക്ക് വരുന്നതിന് മുമ്പിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. എന്താണ് ഓട്ടോക്ലേവ് എന്ന് ആദ്യം മനസ്സിലാക്കുക. ഓട്ടോക്ലേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അണു ശസ്ത്ര ശസ്ത്രക്രിയ നടന്നതിന് ശേഷം ആ എക്യുപ്മെന്റ്സ് ഒക്കെ അണുനശീകരണം നടത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണമാണ്. അതിനകത്ത് ഉയർന്ന നീരാവി ഉപയോഗിക്കുന്നു. ഉയർന്ന നീരാവിയിൽ എന്ത് ചെയ്യും? താപനിലയും മർദ്ദവും ഉപയോഗിച്ചാണ് അണുനശീകരണം നടത്തുന്നത് എന്ന കാര്യം മനസ്സിലാക്കി വെക്കുക. അപ്പൊ എന്താണ് ഓട്ടോക്ലേവിനെ കുറിച്ചുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായോ? ഏകദേശം ഒരു ഐഡിയ മനസ്സിലായോ? ഓക്കെ. ആ ഇനി ഓട്ടോക്ലേവിനകത്ത് എന്താണ് കാ നടക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമുക്ക് സാധാരണയായിട്ട് അറിയാം, ജലം തിളയ്ക്കുന്നത് നൂറ് ഡിഗ്രി സെൽഷ്യസിലാണ് ജലം തിളയ്ക്കുന്നത് അല്ലെ? ജലം തിളയ്ക്കുന്നത് നൂറ് ഡിഗ്രി സെൽഷ്യസിലാണ് ജലം തിളയ്ക്കുന്നത്. പക്ഷെ അടച്ചു വെക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇതിന്റെ മർദ്ദം കൂടുന്നു. ഈ മർദ്ദം കൂടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിന്റെ തിളനില ഉയരും. അതായത് ബേസിക് ആയിട്ട് നമുക്ക് പറയാം, ഇത് ഈ പ്രഷർ കുക്കറിനകത്ത് നടക്കുന്ന പരിപാടി ഇത് തന്നെയാണ്. പ്രഷർ കുക്കറിനകത്ത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന പ്രഷർ കുക്കറിനകത്ത് വൺ ട്വൻറ്റി ഡിഗ്രി തിളയ്ക്കാനുള്ള കാരണം എന്താണ്? അടച്ചു വെക്കുന്നതുകൊണ്ട് അതിനകത്ത് മർദ്ദം കൂടുന്നുണ്ട്. സോ ഇതിനകത്ത് ഏകദേശം one twenty to one thirty degree വരെ എന്ത് ചെയ്യും? ജലം തിളയ്ക്കാറുണ്ട്. അപ്പം ഈ ജലം തിളയ്ക്കുമ്പോൾ എന്ത് ചെയ്യും? നീരാവി കൂടുന്നു. അങ്ങനെ പ്രഷർ കൂടുമ്പം ടെമ്പറേച്ചറും കൂടുന്നു, ടെമ്പറേച്ചർ കൂടുമ്പം പ്രഷറും കൂടുന്നു. അതാണ് ഇതിനകത്തുള്ള ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാരണം. ഓക്കെ, എങ്ങനെയാണ് വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്ന് മനസ്സിലായല്ലോ. സോ നമുക്ക് മനസ്സിലാക്കാം. ഈ ചോദ്യത്തിലേക്ക് വരാം. ജലത്തിന്റെ തിളനില ഉയരുന്നു. ശരിയായിട്ടുള്ള ആൻസർ ആണ് ജലത്തിന്റെ തിളനില ഉയരുന്നു. ജലത്തിലെ തിളനില ഉയരുമ്പോഴാണെങ്കിൽ ഓട്ടോക്ലേവിൽ അന്തരീക്ഷ മർദ്ദം കൂടുന്നു. അന്തരീക്ഷത്തിന്റെ മർദ്ദം കൂടുന്നു. മർദ്ദം കൂടുകയാണെങ്കിൽ എന്ത് ചെയ്യും? ജലനില ജലത്തിന്റെ തിളനില കൂടുന്നു. സോ ആൻസറിലേക്ക് കയറാം. ഏതാ? ഒന്നും മൂന്നുമാണ് ഇവിടുത്തെ ആൻസർ. ഏതാണ്? ഒന്നും മൂന്നും, ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ആൻസർ. മനസ്സിലായോ? സോ ഇവിടുന്ന് തന്നെ മറ്റൊരു ചോദ്യം വന്നേക്കുന്നത്, അന്തരീക്ഷത്തിലെ അന്തരീക്ഷത്തിലെ മർദ്ദം നൂറ്, അന്തരീക്ഷ മർദ്ദത്തിൽ ജലം തിളയ്ക്കുന്നത് നൂറ് ഡിഗ്രി സെൽഷ്യസിലാണ്. മർദ്ദം കുറച്ചു കഴിഞ്ഞാൽ തിളനിലയ്ക്ക് എന്ത് സംഭവിക്കുന്ന? തിളനില ഓട്ടോമാറ്റിക്കായിട്ട് കുറയും അല്ലേ? അപ്പൊ കുറഞ്ഞ തിളനിലയിൽ അല്ലെങ്കിൽ താപനിലയിൽ തിളയ്ക്കുന്നു, കുറഞ്ഞ താപനിലയിൽ തിളയ്ക്കുന്നു എന്ന കാര്യത്തിലേക്ക് വരാം. ആൻസർ ഏത് വരാം? സി ആണ് ഇവിടുത്തെ ആൻസർ.
ഓക്കെ, മറ്റൊരു ചോദ്യമാണ് ഈ പർവ്വതാരോഹർ പർവ്വതാരോഹണ വേളയിൽ അവരുടെ മൂക്കിൽ നിന്ന് രക്തം വരാനുള്ള കാരണം എന്താണെന്ന്. നമുക്കറിയാം, അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഹൈറ്റിലേക്ക് പോകും തോറും എന്തിലേക്ക് ഹൈറ്റിലേക്ക് പോകും തോറും അന്തരീക്ഷ മർദ്ദം എന്ത് ചെയ്യുകയാണ്? പ്രഷർ എന്താണ്? കുറവാണ്, പ്രഷർ കുറവാണ്. ഈ പ്രഷർ കുറയുമ്പോൾ എന്ത് ചെയ്യും? രക്തത്തിൽ എന്ത് ചെയ്യും? രക്തത്തിൽ നമ്മുടെ ഹാർട്ട് എന്ത് ചെയ്യും? ഒരുപാട് ഓക്സിജൻ എടുക്കാനായിട്ട് ഹാർട്ട് നല്ലോണം ബീറ്റ് ചെയ്യും. ഹാർട്ട് ബീറ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? രക്തക്കുഴലിൽ പ്രഷർ അനുഭവപ്പെടും. സോ അങ്ങനെയാണ് രക്തക്കുഴലിൽ എന്ത് ചെയ്യും? ഇൻസൈഡ് പ്രഷർ വരും. അങ്ങനെയാണ് രക്തം പുറത്തു വരുന്നത്. അപ്പം നോക്കുക, ഇവിടുത്തെ ആൻസർ അന്തരീക്ഷ മർദ്ദം കുറവും എന്ത് ചെയ്യും? അതുപോലെ രക്തക്കുഴലിലെ മർദ്ദം കൂടുതലുമായിരിക്കും ഇവിടുത്തെ ആൻസർ ആയിട്ട് വരുന്നത്. സോ ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ ആൻസർ എന്ന് മനസ്സിലാക്കി വെക്കുക. സോ അടുത്തതിലേക്ക് വരാം. ഇത് ഏത് നിയമമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്? പ്രഷർ കുക്കറിലേക്ക് ഏത് നിയമമാണെന്ന് വെച്ചാൽ ഗേലുസാക്ക് നിയമമാണ്. നമുക്ക് പല നിയമങ്ങളും പഠിക്കാറുണ്ട്. അതിലെ ഗേലുസാക്ക് നിയമമാണെന്ന് മനസ്സിലാക്കുക. ഗേലുസാക്ക് നിയമം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പ്രഷർ ഇൻക്രീസ് ചെയ്യുന്ന സമയത്ത് ടെമ്പറേച്ചറും ഇൻക്രീസ് ചെയ്യുന്നു. ഓക്കെ, പ്രഷർ ഇൻക്രീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ടെമ്പറേച്ചറും ഇൻക്രീസ് ചെയ്യുന്നു എന്ന കാര്യം ഇവിടെ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ക്ലിയർ ആണോ? മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പം ഈ പ്രഷർ ഡയറക്ട്ലി പ്രൊപ്പോർഷൻ ആണ്. പ്രഷർ എന്താണ്? Directly proportion to the temperature ആണ് വരുന്നത്. ഡയറക്ട്ലി പ്രൊപ്പോർഷൻ ആണ് എന്ന കാര്യം ഇവിടെ മനസ്സിലാക്കി വെക്കുക. ഡയറക്ട്ലി പ്രൊപ്പോർഷൻ ഡയറക്ട്ലി പ്രൊപ്പോർഷൻ ആണേ. അപ്പൊ എന്താ ഇവിടുത്തെ ഗേലുസാക്ക് നിയമം എന്താണ്? ഗേലുസാക്ക് നിയമം എന്ന് പറഞ്ഞത് ആ P one T P one by T one is equal to P two by T two ആണ് എന്ന കാര്യം ഇവിടെ ഓർക്കുക.